ദേവസ്വത്തിന്റെ കൊള്ളയിൽ നിന്ന് ക്ഷേത്രങ്ങളുടെ മോചനത്തിനായി ഹിന്ദു ഐക്യവേദിയുടെ ടെംപിൾ പാർലമെന്റ് ഇന്ന് എറണാകുളത്ത് നടക്കും. സർക്കാരിന്റെ വീഴ്ചകളും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടുന്ന കുറ്റപത്രം അവതരിപ്പിക്കും. ക്ഷേത്രഭരണം സർക്കാരിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള കർമ്മ പരിപാടികളും ആവിഷ്കരിക്കും.
ഇന്ന് നവംബർ പന്ത്രണ്ട് മഹത്തായ ക്ഷേത്രപ്രവേശന വിളംബര ദിനം. Kerala ത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ വിപ്ലവാത്മകമായ പ്രഖ്യാപനം നടന്ന ഈ ദിനത്തിൽ മറ്റൊരു നിർണായക ചുവടുവെപ്പ് കൂടി രേഖപ്പെടുത്തുന്നു. Kerala ത്തിലെ ക്ഷേത്രങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങൾക്ക് പ്രതിരോധമൊരുക്കാൻ ഹിന്ദു ഐക്യവേദിയുടെ ടെമ്പിൾ പാർലമെന്റ് നടക്കുന്നു. ശബരിമല ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിലും മറ്റ് ദേവസ്വം ക്ഷേത്രങ്ങളിലും നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കാനും ക്ഷേത്രഭരണം ഭക്തർക്കെന്നതിലേക്കുമുള്ള പ്രധാന നീക്കമാണ് ടെമ്പിൾ പാർലമെന്റിലൂടെ ഹിന്ദു ഐക്യവേദി ലക്ഷ്യമിടുന്നത്.
ക്ഷേത്രഭരണം രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന ആശയം ഇന്ന് വളരെ പ്രസക്തമാണ്. ദേവസ്വം ബോർഡുകളിലെ ഭരണക്കാരെ തെരഞ്ഞെടുക്കേണ്ടത് വിശ്വാസികളായിരിക്കണം, രാഷ്ട്രീയക്കാരുടെ നോമിനികളാവരുത് ദേവസ്വം ഭരണസമിതിക്കാർ. ആ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് Kerala ത്തിലെ ആയിരത്തോളം ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ചുള്ള ഭരണസമിതിക്കാർ, ക്ഷേത്ര ഭാരവാഹികൾ പങ്കെടുക്കുന്ന ടെമ്പിൾ പാർലമെന്റാണ് ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെക്കുന്നത്. ക്ഷേത്ര വിമോചനമാണ് അതിന്റെ മുദ്രാവാക്യം. ഭക്തന്മാരെ കൊള്ളയടിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ശബരിമലയെ ഉപയോഗിക്കാൻ ഇനി സാധ്യമല്ല. അതിനെതിരായിട്ടുള്ളൊരു പ്രക്ഷോഭം കൂടി ഞങ്ങൾ തുടങ്ങി വെക്കും. അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമാണ്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു കുറ്റപത്രം എന്ന നിലയ്ക്ക് ഈ സമ്മേളനം മാറും.
ടെമ്പിൾ പാർലമെന്റ് സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ക്ഷേത്രങ്ങളിലെ കൊള്ളകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, അന്യാധീനപ്പെട്ട സ്വത്ത് ക്ഷേത്രങ്ങൾക്ക് തിരിച്ചുപിടിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ടെമ്പിൾ പാർലമെന്റ് ഉന്നയിക്കും. കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകും. ദേവസ്വം ഭരണത്തിലുള്ള സർക്കാർ വീഴ്ചകളും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടുന്ന കുറ്റപത്രം ടെമ്പിൾ പാർലമെന്റിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ സന്യാസിവര്യന്മാർ, ധർമ്മഗുരുക്കന്മാർ, താന്ത്രിക ശ്രേഷ്ഠന്മാർ, ആധ്യാത്മികാചാര്യന്മാർ, സപ്താഹാചാര്യന്മാർ, ആധ്യാത്മിക ഭക്തജന സംഘടനാ നേതാക്കൾ, ക്ഷേത്ര സമിതികളുടെ ഭാരവാഹികൾ, പ്രമുഖ ഹൈന്ദവ നേതാക്കൾ എന്നിവരാണ് ടെമ്പിൾ പാർലമെന്റിൽ പങ്കെടുക്കുന്നത്. ജനം, കൊച്ചി.